നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Nilambur Mayyanthani Sreebhadrakali Parameshwari ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിനുള്ള യാഗശാലയുടെ കാൽനടൽ കർമ്മം നടത്തി. കൊല്ലൂർ മൂകാംബിക തന്ത്രികരുടെ നേതൃത്വത്തിൽ ഈ മാസം 18 മുതൽ 22 വരെയാണ് മഹായാഗം നടക്കുന്നത്. രാവിലെ ക്ഷേത്രത്തിൽ മേൽശാന്തി രാജേഷ് ശർമ്മയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്. യാഗശാല ശില്പി കരിങ്കാട്ട് ശങ്കരൻ, തച്ചുശാസ്ത്രജ്ഞൻ ചെമ്പ്രാട്ട് ഗംഗാധരൻ തുടങ്ങിയവർ മേൽനോട്ടം വഹിച്ചു. ശാസ്ത്രവിധി പ്രകാരം ഓലമേഞ്ഞാണ് യാഗശാല നിർമ്മിക്കുന്നത്. ചണ്ഡികാ ഹോമം നടക്കുന്ന പ്രധാന ഹോമകുണ്ഡത്തിന് പുറമെ മറ്റു ഹോമങ്ങൾക്കായുള്ളവയും യാഗശാലയിൽ നിർമ്മിക്കും. 5 ദിവസങ്ങളിലായി നടക്കുന്ന യാഗത്തിൽ യാഗശാലയിൽ കലശപൂജ, സപ്തശതി പാരായണം, നവാക്ഷരി ജപം, കുമാരി പൂജ, സുവാസിനി പൂജ തുടങ്ങിയവ നടക്കും. മൂകാംബികയിലെ മുഖ്യ താന്ത്രികരായ നരസിംഹ അണ്ടിക, സുബ്രഹ്മണ്യ അണ്ടിക എന്നിവരുടെ കാർമ്മികത്വത്തിൽ 60-ഓളം അർച്ചകരാണ് യാഗചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യാഭിവൃദ്ധികൾക്കായി ഹോമങ്ങൾ വഴിപാടായി നടത്തി പങ്കെടുക്കാവുന്നതാണ്. N4 News, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.